മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി KPCC working president T.N. Prathapan MP. LDF വിതരണം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം കണ്ടുകെട്ടണമെന്നും ആവശ്യം.
മുഖ്യമന്ത്രിക്ക് പുറമെ ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് ഡയറക്ടർക്കുമെതിരെയാണ് പ്രതാപൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് പ്രസിദ്ധീകരിച്ച 16 പേജുള്ള മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗമാണ് LDF ഭവന സന്ദർശനത്തിലൂടെ വിതരണം ചെയ്യുന്നത്. ഇത് പരസ്യമായ ചട്ടലംഘനമാണെന്ന് കാട്ടിയാണ് പരാതി നൽകിയത്.
യാതൊരു കാരണവശാലും മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ പ്രധാനമന്ത്രിയോ ഉൾപ്പെടെയുള്ള ഒരാളും സർക്കാരിൻ്റെ ഏതെങ്കിലും നേട്ടങ്ങളോ അവരുടെ പ്രസംഗങ്ങളോ പൊതുപണം ഉപയോഗിച്ച് പ്രചരണം നടത്താൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ഓൺലൈൻ വഴി അയച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തെ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക്. ആ ഘട്ടത്തിലാണ് ഈ ചൂണ്ടിക്കാണിക്കുന്ന 16 പേജുള്ള പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ഡയറക്ടറുടെ പേര് വെച്ച് അദ്ദേഹം പ്രിന്റഡ് ആൻഡ് പബ്ലിഷറായിട്ടുള്ള ഈ പുസ്തകം ഒരു ബൂത്തിൽ 300 കോപ്പി വീതം Kerala മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. LDFന്റെ പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ക്വാഡ് വർക്ക് നടത്തുകയാണ് ഇത് ഉപയോഗിച്ചിട്ട്. ഈ വിതരണം ചെയ്തതെല്ലാം പിടിച്ചെടുക്കണം. ഇത് വിതരണം ചെയ്യാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഡയറക്ടർ എന്നിവരുടെ പേരിൽ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് നടപടി സ്വീകരിക്കണം.
മുഖ്യമന്ത്രി തൃശൂരിലെത്തി പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ കരുവന്നൂർ കേസിലെ ED അറിയിപ്പ് ഫോണിൽ പറയാതെ നേരിട്ടെത്തി അറിയിക്കാനാണെന്ന് പ്രതാപൻ പരിഹസിച്ചു. EDയെ എതിർക്കുമ്പോഴും കരുവന്നൂർ വിഷയത്തിലെ കണ്ടെത്തൽ ഗൗരവമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
EDയുടെ ചിറകുകൾ പലരുടെയും ഓഫീസിലേക്കും വീട്ടുപടിക്കലേക്കും പറന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണെന്ന് കേൾക്കുന്നു. ആ EDനൊക്കെ മുഖ്യമന്ത്രി സ്വാധീനം ഉപയോഗിച്ച് തടഞ്ഞു നിർത്തിയതിൻ്റെ അറിയിപ്പ് ഫോൺ വഴി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നേരിട്ട് വന്ന് പറയാൻ വേണ്ടിയിട്ട്, ഫോൺ ഇനി ആരെയും ചോർത്തണ്ടെന്ന് വെച്ചിട്ട് നേരിട്ട് വന്ന് കൊടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPയും CPMും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായാണ് കരുവന്നൂർ കേസിലെ EDയുടെ അന്വേഷണം ആവിയായി കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ EDയുടെ അനാവശ്യ രാഷ്ട്രീയ ഇടപെടലുകൾക്ക് എതിരാണ്. കരുവന്നൂരിൽ അഴിമതിക്കാർക്കെതിരാണ്. ഞങ്ങൾ ഇരകൾക്ക് ഒപ്പമാണ്.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് DCC president Jose Valloor അറിയിച്ചു.
അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ വൈകിട്ട് 4 മണിക്ക് തൃശ്ശൂർ ജില്ലയിലെ 3 സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ UDFന്റെയും കോൺഗ്രസിന്റെയും എല്ലാ നേതാക്കന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ മാർച്ച് 4 മണിക്ക് നാളെ DCC ആരംഭിക്കും.
TCV Thrissur.